പേര് അനീഷ് മുഹമ്മദ് എന്നാണ്. വയസ്സ് 33. ഞാൻ സംസാരിക്കുന്നത് പൊന്നാനിയിൽ നിന്നാണ്.
അനീഷ്, മൊബൈൽ ഒന്ന് ഇങ്ങനെ വെക്കാമോ? അപ്പൊ എല്ലാവർക്കും അനീഷിനെ കാണാം.
Okay.
Very good, super. നല്ല കൈ കൊടുക്കുക അനീഷിന്.
Okay. Okay, first of all congratulation sir. അടിപൊളി സെഷൻ ആയിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിന് അനുകൂലമായിട്ട് ഒരു സെഷൻ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
Thank you, thank you,
അത് നല്ല രീതിയിൽ തന്നെ സാർ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയാൻ, ഞാനൊരു പൊന്നാനിക്കാരനായത് കൊണ്ട് തന്നെ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ജീവിതവുമായിട്ട് റിലേറ്റ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു.
thank you.
എല്ലാവർക്കും ആഗ്രഹമുണ്ട് നല്ല ഭക്ഷണം കഴിക്കണം, നല്ല ഹെൽത്തി ആവണമെന്ന്. പക്ഷെ സാഹചര്യങ്ങളാണ് ഓരോരുത്തരെ അവതാളത്തിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയ ഒരാളായിരുന്നു ഞാൻ. സത്യം പറഞ്ഞാൽ ഇപ്പോ റമദാനുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ പ്രഭാഷണങ്ങൾ നന്നായിട്ട്, മുന്നേ ഞാനൊരു മതപണ്ഡിതനായിരുന്നു, പ്രഭാഷണങ്ങൾ നടത്തിയിരുന്നു. നമ്മൾ പലപ്പോഴും ആളുകൾക്കിടയിൽ നിൽക്കുന്ന സമയത്ത് ഒരു പക്ഷേ സ്വീകാര്യനായിരിക്കും. അപ്പൊ നമുക്ക് ഭക്ഷണങ്ങൾ അവർ കൊണ്ടുവന്ന് തരും. നമ്മൾ പല സ്ഥലത്തും ക്ഷണിക്കപ്പെടുന്ന ആളായി മാറും. സ്വാഭാവികമായിട്ട് ഭക്ഷണം നമുക്ക് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുന്നിൽ നിൽക്കുന്ന സമയത്ത്, നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുന്ന സമയത്ത് ആ ഭക്ഷണത്തിന്റെ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊന്നും വല്ലാതെ ചിലപ്പോൾ അറിയണമെന്നില്ല. കാരണം പിന്നിലുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞത് ഞാൻ ഒരു സമയത്ത് കച്ചവടക്കാരനായിട്ട് ബോംബെയിൽ പോയ സമയത്താണ്. അപ്പൊ ഞാൻ പിന്നിലായി. അതുവരെ ഞാൻ മുന്നിലായി നമസ്കരിക്കാൻ വേണ്ടിയിട്ട് മുന്നിൽ നിൽക്കുന്ന ഇമാമായിരുന്നു. അപ്പൊ എനിക്ക് വല്ലാതെ വിഷയം അറിയില്ല. എന്നാൽ ഞാൻ അവരെ പോലെ ഒരു കച്ചവടക്കാർ പള്ളിയിൽ പിന്നിൽ നിൽക്കാൻ തുടങ്ങിയപ്പോഴാണ് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഗാഢതയും കഴിക്കുന്ന ഭക്ഷണത്തെ ബാഡ് കലോറിന്റെയും ബുദ്ധിമുട്ടുകൾ അറിയാൻ തുടങ്ങിയത്. ഈ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിലൂടെ കടന്നു പോയ സമയത്ത് എനിക്കും ഹെൽത്തി ആവണം, ഫിറ്റ് ആവണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മുന്നിൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ വെറും 10 മിനിറ്റ് കൊണ്ട് 15 മിനിറ്റ് കൊണ്ട് വാങ്ങി കഴിക്കാവുന്ന ഭക്ഷണങ്ങൾ റെഡിമെയ്ഡ് ആയിട്ട് ഇപ്പൊ സാറ് പറഞ്ഞ പോലെ റെസിപ്പികൾ ധാരാളമായിട്ട് ഇറങ്ങുന്ന ഒരു ടൈമാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു അനുസരിച്ചിട്ട് മുന്നിൽ കാണുന്ന ഭക്ഷണങ്ങൾ ചെറിയ ചെറിയ തട്ടുകടകളായിട്ട് ഇങ്ങനെ തൂക്കി വിൽക്കാൻ വേണ്ടി തുടങ്ങും. അപ്പൊ സ്വാഭാവികമായിട്ടും ബാങ്ക് കൊടുക്കാൻ സമയമായി, പെട്ടെന്ന് നമുക്ക് ഭക്ഷണം വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും, പിന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും നിൽക്കൂല. റെഡിമെയ്ഡ് ആയിട്ട് ഭക്ഷണങ്ങളും 10ഉം 15ഉം ഒക്കെ തീന്മേശയിൽ വെച്ച് നിറക്കും. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോരുന്ന ആളെ പിന്നെ അതിന്റെ ബുദ്ധിമുട്ടുകൾ പിന്നെയാണ് അറിഞ്ഞത്. ഈ ബുദ്ധിമുട്ടുകൾ ഇന്ന സമയത്തോളം ഫേസ് ചെയ്ത ഒരു കാര്യം എന്താ വെച്ചാല് എന്റെ അൺഹെൽത്തി.
അനീഷ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ ഒരു അവസ്ഥയിലേക്ക് അനീഷ് കടന്നു പോകുന്ന സമയത്ത് അനീഷിന്റെ ഒരു ബോഡി എങ്ങനെയായിരുന്നു എന്ന് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ? അദ്ദേഹം ഒരു മത പ്രഭാഷകനായിരുന്നു, പള്ളിയിലെ ഉസ്താദായിരുന്നു. എപ്പോഴും എവിടെ പോയാലും നിറയെ ഫുഡ് കിട്ടും. ഈ പറയുന്ന പോലെ വെറൈറ്റി ഫുഡുകൾ എപ്പോഴും കിട്ടും. അതിന് യാതൊരു മടിയുണ്ടാവില്ല. ചിലപ്പോൾ വീടുകളിൽ നിന്ന് കൊണ്ടുവരും, പള്ളിയിൽ നിന്ന് കിട്ടും, അല്ലെ അനീഷേ? ആരെങ്കിലും ഈ അദ്ദേഹത്തിന്റെ പഴയൊരു ഫോട്ടോ ഷെയർ ചെയ്യാമോ? നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥ.
ഒന്ന് സൂം ചെയ്തേക്ക്. ഇപ്പോ അദ്ദേഹത്തിന്റെ വയറ് മാത്രം നോക്കിയാൽ മതി. ഇതാ വേസ്റ്റ് ആണ് കംപ്ലീറ്റ്. അദ്ദേഹം കഴിച്ച ഭക്ഷണമാണ് ആ അടിഞ്ഞുകൂടി കിടക്കുന്ന വേസ്റ്റ്, ഫാറ്റ് ഒക്കെ അടിഞ്ഞുകൂടിയിട്ട്. അതിൽ നിന്നാണ് അദ്ദേഹം ഇപ്പൊ സംസാരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറാൻ കാരണം. ഇവരെ ഗൈഡ് ചെയ്ത കോച്ച് ആരാണോ അവർ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിച്ച് സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്ത് എന്റെ ജീവിതത്തിൽ ഞാൻ മാറണം, ഞാൻ മാറിയാ പോരാ, ഞാനുമായി ബന്ധപ്പെട്ട മറ്റു പലവർക്കും ഈ മാറ്റം എത്തിച്ചു കൊടുക്കണമെന്ന് അദ്ദേഹം വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഇന്ന് വളരെ കോൺഫിഡൻസോടെ വളരെ ധൈര്യത്തോടെ ഈ സ്ക്രീനിന്റെ മുമ്പിൽ വന്ന് അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിഞ്ഞത്. ആണോ അല്ലേ?
Yes sir. Okay.
Okay, പറഞ്ഞോളൂ.
അപ്പോ Thank you. അപ്പോ നല്ല ഈ ഒരു അവസ്ഥയിൽ നിന്ന് എനിക്ക് നല്ല രീതിയിലേക്ക് ഭക്ഷണം കൊണ്ടുവരണം, എൻ്റെ ലൈഫ് സ്റ്റൈൽ മാറ്റണം എന്നുള്ള ഒരു സംഗതിയാണ്. പക്ഷെ സാഹചര്യങ്ങളെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നില്ല. ഏത് കാര്യവും നമുക്ക് ട്രാൻസ്ഫോർമേഷൻ സാധ്യമാണ്. പക്ഷെ നമ്മളെ വിട്ടുകൊടുക്കാനും നമ്മളെ ട്രാൻസ്ഫോം ചെയ്യാനും നമ്മൾ തയ്യാറാവുമ്പോൾ മാത്രമാണ് റിസൾട്ട് കിട്ടുക എന്നുള്ള തിരിച്ചറിവ് എനിക്ക് കിട്ടിയപ്പോൾ ഈ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ആഡായി. സത്യത്തിൽ ഈ കമ്മ്യൂണിറ്റിന്റെ മുന്നിലേക്ക് 5 വർഷം മുന്നേ വന്നതാണ്. അന്ന് ഞാൻ ഓവർ എക്സ്പെക്ടേഷനും പിന്നെ അതേപോലെ ഒരു ഗൈഡൻസിനെ മാനിക്കാതിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയില്ല. അതേസമയം എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ കണക്ട് ആയിട്ട് എൻ്റെ ഡെഫിഷ്യൻസികൾ എങ്ങനെയാണ് കവർ ആവണേ എന്നുള്ള തിരിച്ചറിവ് എനിക്ക് കിട്ടിയപ്പോൾ നല്ല ഭക്ഷണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാനും നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനും തുടങ്ങിയ സമയത്ത് എനിക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ഫിറ്റ്നസ് ഗോൾ നേടിയെടുക്കാം. ഏകദേശം 7.5 മാസം കൊണ്ട് 51 കിലോ കുറയുന്ന പ്രോസസ്. ഇപ്പൊ നേരത്തെ സാറ് പറഞ്ഞതുപോലെ എൻ്റെ ഹെൽത്തി സ്കിന്ന്, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് എൻ്റെ സ്കിന്ന് ഇമ്പ്രൂവ് ആവുക എന്നുള്ളത്. എൻ്റെ വീട്ടിലെല്ലാവരും വെളുത്തിട്ടാ, ഇത്രയും കറുത്തിട്ട്. ഈ ഒരു വിഷമം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ അത് പറയാനോ അല്ലെങ്കിൽ ചെയ്യിക്കാനോ ഉള്ള ഒരു സാഹചര്യം എനിക്കുണ്ടായില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ പല രീതിയിൽ ട്രീറ്റ്മെന്റ് ചെയ്തു, സ്കിന്നിന് നല്ല ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ വേണ്ടി നോക്കി. പക്ഷെ അതൊക്കെ താൽക്കാലികമായിരുന്നു. ഉള്ളിലുള്ള ഡെഫിഷ്യൻസി മാറിക്കഴിഞ്ഞാലാണ് നമുക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുക എന്നുള്ള തിരിച്ചറിവ് എനിക്ക് കിട്ടിയപ്പോ ഈ ഒരു കമ്മ്യൂണിറ്റി ഞാൻ ആഡായി. ഇതിൽ പ്രത്യേകിച്ച് ഇപ്പൊ സാറ് പറഞ്ഞ പോലെ റമദാൻ ഏകദേശം 2 വർഷത്തോളമായി ഞാൻ റമദാന് ഈ ഒരു ന്യൂട്രീഷൻ കൺസെപ്റ്റിലൂടെ കടന്നു പോകുന്നത്. ഇതിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഗുണം എന്താ വെച്ചാല് റെസിപ്പികൾ ആഡ് ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ പ്രത്യേകിച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ എഡ്യൂക്കേഷൻ സെഷനിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാല് എങ്ങനെ ഹെൽത്തി റെസിപ്പികൾ ഉണ്ടാക്കുക. അപ്പൊ സാറ് പറഞ്ഞ നല്ലൊരു പോയിന്റ് ആണ്, മറ്റുള്ളവർ എങ്ങനെയാണോ ഭക്ഷണങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നത് അതേപോലെ എന്തുകൊണ്ട് നമ്മളുടെ പ്രൊഡക്റ്റുകളെ വ്യത്യസ്ത ഭക്ഷണങ്ങളെ ആക്കിയിട്ട് നമുക്ക് പ്രൊമോട്ട് ചെയ്തുകൂടാ, ഡിസ്പ്ലേ ചെയ്തുകൂടാ? ഈ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ഉറപ്പിച്ചിട്ട് ഞാൻ ഒരു മെനു തയ്യാറാക്കിയിട്ടുണ്ട്.
Very good, very good.
30 ദിവസം വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഫാമിലിയോട് ഒരുമിച്ച് കഴിക്കാനും അത് ചെയ്യാൻ വേണ്ടി ഞാൻ
Okay, very good Aneesh, very good. നമ്മുടെ സമയക്കുറവ് കാരണം നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ.
ഓക്കെ ഓക്കെ. എനിവേ എനിക്കൊരു അവസരം നൽകിയ എൻ്റെ പ്രിയപ്പെട്ട കോച്ച് സിയാദ് ആൻഡ് സലീമ, അതുപോലെ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലെ ഹാല സെഷനിലേക്ക് നല്ല നല്ല ലീഡേഴ്സ്, ഈ കമ്മ്യൂണിറ്റി, അതാണ് ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയത്.
തീർച്ചയായിട്ടും.
Thank you Herbalife, thank you Marquis.
Okay.